ാണ് ആ യൂട്യൂബർമാർക്കുണ്ടായ പ്രയാസം പണ്ട് എന്താണ് ചെയ്യുന്നത് കൊടുക്കുന്നു ബാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് അത് നമ്മുടെ കേരളത്തിലെ ഏത് ചാരിറ്റി പ്രവർത്തനം നടത്തുമ്പോഴും അതിനെ എതിർക്കുക എന്നത് മറ്റു യൂട്യൂബർമാർക്കുള്ള അസൂയബോഹമായ ഒരു രോഗമാണ് അതെല്ലാവരും അത് നിങ്ങൾക്ക് അറിയുന്നതാണ് കേരളത്തിലെ വിലയുമില്ല ഇവർക്കൊന്നും ചെയ്യാനും പറ്റില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങളെ ഞാൻ ഞാൻ വിളിക്കുകയും തങ്ങളോട് പറഞ്ഞു പറ്റുമെങ്കിൽ ഈ സ്ഥലത്ത് വന്ന് താങ്കളുടെ മറ്റുള്ള ചികിത്സ നടത്താൻ പറ്റുമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അമ്മാവരും മറ്റു നാലഞ്ചു പേരും സ്ഥലമൊക്കെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു പരിപാടി പറയുകയും ചെയ്തു കഴിഞ്ഞ മൂന്ന് വർഷമായി വളരെ നല്ല രീതിയിൽ അതായത് തങ്ങൾ വരുമ്പോൾ ആയിരത്തോളം ആളുകൾ റോഡുകൾ ബ്ലോക്ക് ആവുകയും ചെയ്യും അങ്ങനെ വലിയ പ്രശ്നമുണ്ട് അതോടുകൂടി ഈ വിവാദം എനിക്ക് വലിയ അതായത് തങ്ങളോട് ഞാൻ വലിയ പണ്ട് വാങ്ങുന്നില്ല തങ്ങൾക്കറിയാം ഞാൻ വലിയ ഫണ്ട് വാങ്ങിയിട്ടുണ്ട് പക്ഷെ തങ്ങളെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ആ പ്രദേശത്തിനകത്ത് ലഭ്യമായിട്ടുണ്ട്

അഞ്ചോ ും പെണ്ണുങ്ങളെ വിവാഹം കഴിയുമ്പോൾ അതിനെതിർക്കുന്നത് എന്തിനാണ് എന്ന് ചോദ്യം എന്ന് മാത്രമല്ല ഇവർ ചെയ്ത ഒരു പണി അറിയൂ കഴിഞ്ഞ മാസം ഇവർ എന്നോട് ഒരു തങ്ങള് വരുന്നത് നിർത്തണം ഞാൻ ഒരു കാരണവശാലും നിർത്തില്ല എന്ന് പറഞ്ഞു ഇവര് ും അതുപോലെ മറ്റുള്ളവർക്കും പരാതി ഉണ്ട് കാസർഗോഡ് ഇന്നലെ കിട്ടുന്നത് വലിയ ബുദ്ധിമുട്ടാണ് അങ്ങനെയാണ് ആ ബഹുമാനപ്പെട്ട തങ്ങൾ ഒന്നിട്ടില്ല ഈ മൂന്ന് മാസം വയസ്സുമില്ലാത്ത ബഹുമാനായ മുസ്ലാങ്കിലും അദ്ദേഹത്തിന്റെ കൂടെ മുസ്ലാങ്ങന്മാരോടും ഇവര് എടുത്ത് പണിയാണെന്നില്ല പരാതി കൊടുത്ത് പണിയിലെ പിന്നെ തീവ്രവാദം മറ്റും പറഞ്ഞിട്ട് പണി പോലീസ് ആദ്യം വന്ന് അന്വേഷിച്ചു താങ്കൾ അദ്ദേഹം പോകണം ഒരു പ്രശ്നവും ഉണ്ടാവില്ല ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്റെ പേരിൽ കേസെടുത്തോട്ടെ നിങ്ങൾ പോയി രാവിലെ ആദ്യം മൂന്ന് പോലീസുകാർ വന്ന് അന്വേഷിച്ച് പോയി എന്നിട്ട് ഗംഗ കൃത്യാവില്ല പിന്നീട് ഒരു ചീപ്പ് പോലീസുകാരെ പള്ളിയിലേക്ക് മനസ്സിലേക്ക് അതോടുകൂടി നാട്ടുകാരുടെ കാരണം പള്ളിയിലേക്ക് പോലീസുകാരു കാരണമെന്ന് പറയുമ്പോൾ

അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ ഒരിക്കലും എവിടെയും എവിടെയും അവിടെ എവിടെയും പറഞ്ഞു എന്റെ അദ്ദേഹം അത് ഒരുപാട് നമുക്ക് മനസ്സിലായ കാര്യമാണ് എന്റെ നാട്ടിൽ തന്നെ അടുത്ത കാലത്ത് ഏഴു വർഷത്തോളമായി പ്രസവിക്കാത്ത രണ്ട് സ്ത്രീകൾ അലഹദില്ല ഇപ്പോൾ അരക്ക് മാസം കഴിഞ്ഞിരിക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങളൊന്നും കൂടെ ആകുന്നു കൊടുത്തൊരു തേനും പറഞ്ഞിട്ടുള്ളൂ

കഴിഞ്ഞ മാസം ഉമ്മാവും മക്കളും ഒക്കെ ഇവിടെ ഇതൊക്കെ നടത്തുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ടവര് ഇപ്പോൾ ഇവർ ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും പ്രകൃതിമാരെ വിളിച്ചുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു വ്യക്തിയാണ് അത് പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം സബ്സ്ക്രൈബറുള്ള യൂട്യൂബർമാരാണ് ഇത് നിങ്ങൾ ആരും പുറത്തു പോകരുത്

ൾ മറ്റുള്ള കാര്യങ്ങൾക്ക് അതുകൊണ്ട് നമ്മൾ നൽകുന്നത് വളരെ രൂക്ഷമായ ഒരു സഖ്യമാണ് പക്ഷേ അഞ്ഞൂറ് രൂപം രൂപയാണ് കൂടെ കൂടിയിട്ടുള്ളത് പതിനായിരം പേര് കൂടുമ്പോൾ അത്യായി അദ്ദേഹത്തിൽ അത് അദ്ദേഹത്തിന് വിനിയോഗിക്കാൻ കഴിയുന്നു എങ്കിൽ അതിന്റെ ഭാഗത്താ നമുക്ക് കഴിയുക എന്നത് അമ്മാവത്തിന്റെ അനുഗ്രഹം തന്നെയാണ് എന്നെ കൊണ്ട് അഞ്ഞൂറ് ആളെല്ലോ നമ്മൾ ആർക്കും ആണെങ്കിലും അഞ്ഞൂറ് പേർ ഒന്നിച്ച് കിട്ടാൻ കഴിയുന്നത് സർവശക്തനായ അമ്മാവിന്റെ അനുഗ്രഹം നമ്മുടെ ഈ സദശ് അതിന്റെ അനുഗ്രഹങ്ങളിലും കുടുംബാംഗങ്ങളിലുണ്ട്

നമുക്ക് ആദരവോടെ കൂടിയ ദീർഘദർശൻ സുബൻ സന്തോഷം പ്രാർത്ഥനയയ ജീവിത നിലകളോടെ വിശേഷതോടെ കൂടി ജീവികാലികിക്രസയോടെ തങ്ങിലായ ഇമാനോടെ കൂടി ദായിന ആദിൽ അല്ലാഹു തകസുള്ളാഹി നഹൽ ഷഹദത്തിൽ ഇകാ തൗഫീഖ് ജീ മഹാഗതി എൻ്റെ വാക്ക് അണത്തുള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത് നിങ്ങളെ മൊബിയുള്ള